നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
മുൻധാരണ പ്രകാരം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ കാലാവധി കഴിഞ്ഞിട്ടും കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാത്തതിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റിന് ലീഗിന്റെ കത്ത്. കാലാവധി കഴിഞ്ഞ് അഞ്ച് ദിവസമായി എന്ന് കത്തിലൂടെ ലീഗ് കോൺഗ്രസിനെ ഓർമ്മപ്പെടുത്തുന്നു. ഉടൻ നടപടി സ്വീകരിക്കണമെന്നും ലീഗ് പറയുന്നു. യു ഡി എഫിലെ മുൻധാരണ പ്രകാരം അടുത്ത രണ്ട് വർഷം പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനുമാണ്. നിലവിൽ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നത് കോൺഗ്രസും വൈസ് പ്രസിഡന്റ് ലീഗുമാണ്. ധാരണ പ്രകാരം ഡിസംബർ മുപ്പത്തിയൊന്നിന് സ്ഥാനമാറ്റം നടക്കേണ്ടതാണ്. എന്നാൽ നിലവിലെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ജനുവരി അഞ്ചായിട്ടും രാജിവെച്ചിട്ടില്ല. ഇതേ തുടർന്നാണ് നിലവിലെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റും കൂടിയായ ഷൈജൽ എടപ്പറ്റ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കാപ്പിൽ മുരളിക്ക് കത്ത് നൽകിയത്.
വണ്ടൂർ പഞ്ചായത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ധാരണ പ്രകാരം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദവി ആദ്യത്തെ മൂന്ന് വർഷം കോൺഗ്രസിനും വൈസ് പ്രസിഡന്റ് മുസ്ലിം ലീഗിനും അവസാനത്തെ രണ്ട് വർഷം പഞ്ചായത്ത് പ്രസിഡന്റ് പദവി മുസ്ലിം ലീഗിനും വൈസ് പ്രസിഡന്റ് കോൺഗ്രസ് പാർട്ടിക്കും എന്നുള്ള ധാരണയുണ്ട്. ആ ധാരണ പ്രകാരം ഇപ്പോൾ മുസ്ലിം ലീഗിന് പ്രസിഡന്റ് പദവി നൽകേണ്ട സമയമാണ്. ഇത് ഏഹ്, ലഭ്യമാകുന്നതിന് വേണ്ടി ഏഹ്, പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തക സമിതി യോഗം ചേർന്നുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിന് കത്ത് നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എ മൂന്നാല് ദിവസമായി ഡൽഹിയിലായിരുന്നു. അദ്ദേഹം നാട്ടിൽ വന്നാൽ ഉടനെ ഏഹ്, ചർച്ച ചെയ്തുകൊണ്ട് അതിനകത്ത് തീരുമാനം കൈക്കൊള്ളാമെന്നാണ് കോൺഗ്രസ് മുസ്ലിം ലീഗ് പാർട്ടിയെ അറിയിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഇങ്ങനെ പറഞ്ഞേക്കുന്ന ലീഗിൽ രണ്ട് പേര് കസേരക്കേറ്റ് കാത്തിരിക്കുന്ന വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതിൽ വാസ്തവമുണ്ട്?
മുസ്ലിം ലീഗിനകത്ത് ഇനി വരാൻ പോകുന്ന പ്രസിഡന്റ് പ്രസിഡന്റ് പദവിയിൽ സ്ത്രീ സംവരണമാണല്ലോ. അതിനകത്ത് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. ആ സമയമാകുമ്പോൾ പാർട്ടി അതിനകത്ത് തീരുമാനം കൈക്കൊള്ളും. മറ്റു ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും നിലവിലില്ല എന്നതാണ് അറിയിക്കുന്നത്.
നിലവിൽ വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വനിതാ സംവരണമാണ്. ഇരുപത്തിമൂന്നംഗ ഭരണസമിതിയിൽ പന്ത്രണ്ട് യു ഡി എഫ് അംഗങ്ങളും പതിനൊന്ന് എൽ ഡി എഫ് അംഗങ്ങളുമാണുള്ളത്. അതേസമയം ഇനി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരെ പരിഗണിക്കുമെന്ന കാര്യത്തിൽ കോൺഗ്രസിൽ ഭിന്നത നിലനിൽക്കുന്നുമുണ്ട്. കോൺഗ്രസ് അംഗങ്ങളിൽ പലരും ഇതോടെ ഇതിനോടകം തന്നെ വൈസ് പ്രസിഡന്റിനായി ഒരുങ്ങിക്കഴിഞ്ഞതായാണ് വിവരം. News bureau, Wandoor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.